ചെമ്പനീർ പൂവിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചന്ദ്രയെ രവീന്ദ്രൻ അടിച്ച് പുറത്താക്കുന്ന ഒരു എപ്പിസോഡാണ് ഉടനെ വരാൻ പോകുന്നത്. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അച്ചാമ്മയുടെ എൺപതാം പിറന്നാൾ വരാൻ പോവാണ്. അപ്പോൾ എൺപതാം പിറന്നാൾ അതിഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കാനിരിക്കുവാണ് ചന്ദ്രോദയം കുടുംബത്തിലെ എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ സച്ചിക്കാണെങ്കിൽ അച്ചാമ്മയുടെ അറുപതാം പിറന്നാളിനൊന്നും കൊടുക്കാൻ സാധിച്ചില്ല. അത് അന്ന് ജോലിയും വരുമാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ എൺപതാം പിറന്നാളിനെങ്കിലും അച്ചാമ്മയ്ക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നുള്ള ഭയങ്കര ഒരു ആഗ്രഹമാണ് സച്ചിക്ക്. അപ്പോൾ രേവതിയും പറയുന്നുണ്ട്, ആ നമുക്ക് അച്ചാമ്മക്ക് കാര്യമായിട്ട് എന്തെങ്കിലും കൊടുക്കാന്ന് പറയുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നമുക്ക് സ്പെഷ്യലായിട്ട് ഒരു മാല തന്നെ മേടിച്ചാലോ എന്ന് ചോദിക്കുവാണ്. സ്വർണത്തിന്റെ ഒരു മാല, രണ്ട് ലെയറുള്ള മാല മേടിക്കാം രേവതി എന്ന് പറയുമ്പോഴേക്കും രേവതി സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അതിനുള്ള കാശ് എങ്ങനെ ഒപ്പിക്കും എന്ന് ആലോചിച്ച് നിന്ന് രേവതി പറയുന്നുണ്ട്, കാശ് സച്ചേട്ടനെ എന്തെങ്കിലും പലിശക്കൊക്കെ എടുക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സച്ചി പറയും, പലിശ വേണ്ട, ഞാൻ എനിക്കറിയാവുന്നവരുടെ അടുത്ത് കടം മേടിക്കാമെന്ന് പറഞ്ഞ് പോകുവാണേ. പക്ഷേ സച്ചിക്കാരും തന്നെ ആ ഒരു സ്വർണ്ണമാല മേടിക്കാനുള്ള പൈസ കടമായിട്ട് കൊടുക്കുന്നില്ല. അങ്ങനെ വരുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ അന്ന് അമ്മയുടെ കയ്യിൽ എൻ്റെ സ്വർണ്ണങ്ങളൊക്കെ ഇരിക്കുമല്ലേ, നമുക്കത് മേടിക്കാൻ സച്ചിയേട്ടാന്ന് പറയുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, രേവതി അതിന് അത് നീ വേണ്ടാന്ന് പറഞ്ഞ അമ്മക്ക് കൊടുത്തതല്ലേ, അത് നമ്മളെങ്ങനെ തിരിച്ച് മേടിക്കുമെന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയും, നമുക്ക് അച്ഛനെ കൊണ്ട് ചോദിപ്പിക്കാം, അച്ഛൻ ചോദിച്ചാൽ എന്തായാലും തരുമല്ലോ എന്ന് പറയുവാണേ. അങ്ങനെ സച്ചിയും രേവതിയും കൂടി അച്ഛൻ്റെ അടുത്തോട്ട് പോവാണ്. അച്ഛനോട് ഈ കാര്യം പറയുമ്പോൾ തന്നെ രവീന്ദ്രൻ പറയുന്നുണ്ട്, അത് നിങ്ങളുടെ സ്വർണ്ണമല്ലേ, നിങ്ങൾ ആവശ്യപ്പെട്ട എപ്പം തരാനുള്ള ഉത്തരവാദിത്തം അവക്കുണ്ട്, അവൾ വരട്ടെ ഞാൻ ചോദിക്കാം എന്ന് പറയുവാണേ. ആ സമയത്ത് ചന്ദ്ര ഭാമയുടെ വീട്ടിലോട്ട് പോയിരിക്കുമായിരിക്കും. അപ്പോൾ ഈ വിവരം ഒളിഞ്ഞിരുന്ന് ശ്രുതി കേൾക്കുന്നുണ്ട്. ശ്രുതിക്ക് ഭയങ്കര ടെൻഷൻ ആവുന്നുണ്ട്. കാരണം രേവതിയുടെ സ്വർണം വിറ്റിട്ടാണല്ലോ ശ്രുതി മറ്റേ ബാലൻസ് പൈസ പറ്റിക്കപ്പെട്ടതൊക്കെ ബാലൻസ് ചെയ്തുകൊണ്ടും പോയത്. ശ്രുതി ഓടിപ്പോയി ചന്ദ്ര എടുത്ത് ഈ വിവരം പറയുന്നുണ്ട്. ചന്ദ്രക്കത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രക്കും ഭയങ്കര ടെൻഷൻ ആവുകയാണ്. ചന്ദ്ര പറയും, ശ്രുതി ഞാൻ പൈസ എങ്ങനെയെങ്കിലും ഒപ്പിച്ചു തരാം, നീ പോയി ആ സ്വർണ്ണങ്ങൾ എടുപ്പിച്ചുകൊണ്ടും വരാൻ പറയുമ്പോഴാണ് ശ്രുതി മറ്റൊരു സത്യം പറയുന്നത്. കാരണം ആ സ്വർണം പണയത്തിലല്ല താൻ വിറ്റിരിക്കുവാന്ന് പറയുമ്പോഴേക്കും ചന്ദ്രക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്ര ഒരുപാട് തല്ലുവേ ശ്രുതി. അപ്പോൾ ശ്രുതി പറയും, അമ്മേ എൻ്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്, ഞാൻ അന്ന് വിൽക്കാൻ നേരത്തെ രേവതിയുടെ ആഭരണങ്ങളുടെ ഫോട്ടോ എടുത്തായിരുന്നു, നമുക്ക് അതുപോലത്തെ കവറിങ് ആഭരണങ്ങൾ ഉണ്ടാക്കി കൊണ്ടേ കൊടുക്കാമെന്ന് പറയുവാണേ. അപ്പോൾ ചന്ദ്രക്കും അതൊരു നല്ല ഐഡിയ ആയിട്ട് തോന്നും. എന്നിട്ട് ചന്ദ്രയും ശ്രുതിയും കൂടി അതേപോലെയുള്ള കവറിങ് ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്നും അറിയാത്ത പോലെ കൊണ്ടുപോയി വീട്ടിൽ വെക്കുവാണേ. അപ്പോൾ രവീന്ദ്രൻ വരുമ്പോൾ തന്നെ ചന്ദ്രയോട് ഈ കാര്യം പറയുന്നുണ്ട്. ചന്ദ്രേ, നീ ആ രേവതിയുടെ ആഭരണങ്ങളൊക്കെ എടുത്ത് കൊടുത്തേന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര ഒന്നും അറിയാത്ത പോലെ രേവതിയെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. നീ അന്ന് ഇതൊന്നും വേണ്ടെന്ന് പറഞ്ഞല്ലേടി എനിക്ക് ശപഥം എടുത്ത് കൊണ്ടുവന്ന് തന്നത്, ഇപ്പം എന്ത് പറ്റി നിന്റെ ശപഥമൊക്കെ പോയോന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ഒരുപാട് കുറ്റപ്പെടുത്തുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ അവളെ ഒന്നും പറയാൻ നിൽക്കണ്ട, അത് അവളുടെ സ്വർണ്ണമാണ്, അവൾ ചോദിക്കുമ്പോൾ തിരിച്ചു കൊടുക്കാനുള്ള അവകാശം നിനക്കുണ്ട് എന്നൊക്കെ പറയുവാണേ. അങ്ങനെ ചന്ദ്ര ഒന്നും അറിയാത്ത പോലെ മുറിയിൽ പോയി കബോർഡ് തുറന്ന് ആ കവറിങ് ആഭരണങ്ങളൊക്കെ എടുത്തുകൊണ്ടും വന്നും കൊടുക്കുവാണ്.
അങ്ങനെ കൊടുക്കുമ്പോഴേക്കും സച്ചിയും രേവതിക്കും അത് മനസ്സിലാവുന്നില്ലല്ലോ കവറിങ് ആണെന്ന്. അവരറി അവർക്കറിയില്ലല്ലോ അമ്മ ഇങ്ങനെ പറ്റിച്ച് ആ സ്വർണ്ണങ്ങളൊക്കെ സുധിക്ക് കൊടുത്ത വിവരങ്ങൾ. അവരതും കൊണ്ട് നേരെ സ്വർണ്ണക്കടയിലോട്ട് പോകുവാണ്. സ്വർണ്ണക്കടയിൽ പോയി ഈ സ്വർണം വിറ്റിട്ടാണ് അച്ചമ്മക്കുള്ള മാല എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ വെച്ചിട്ട് മാലയൊക്കെ സെലക്ട് ചെയ്യുവാണ് സച്ചിയും രേവതിയും കൂടി. നല്ല ഭംഗിയുള്ളൊരു മാല സെലക്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇവരുടെ കയ്യിലുള്ള പഴയ സ്വർണം കൊടുക്കുവാണ്, വിൽക്കാൻ വേണ്ടി കൊടുക്കുവാണ്. അപ്പോഴേക്കും ഇവരത് ചെക്ക് ചെയ്യുമ്പോഴാണ് അത് കവറിങ് ആഭരണങ്ങളാണെന്ന് അറിയുന്നത്. അപ്പോൾ തന്നെ ഗോൾഡ് ജ്വല്ലറിയിലെ ആൾക്കാരൊക്കെ പോലീസിനെ വിളിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണ്. സച്ചിയും രേവതിയും പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. സച്ചിയും രേവതിയോടും ഈ കാര്യം പറയുമ്പോഴേക്കും അവർ എതിർക്കുന്നുണ്ട്. നിങ്ങൾ വെറുതെ കള്ളത്തരം കാണിക്കല്ലേ, ഞങ്ങൾ ഒറിജിനൽ സ്വർണ്ണമാണ് തന്നത്, നിങ്ങൾ അവിടെ കൊണ്ടുപോയി മാറ്റിയതായിരിക്കും എന്ന് പറയുമ്പോൾ ഇവർ പറയുന്നുണ്ട് ഇവിടെ ചുറ്റിനും സി സി ടി വി ക്യാമറയുണ്ട്, നിങ്ങൾക്ക് ഞങ്ങളെ സംശയം ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെക്ക് ചെയ്യാം, നിങ്ങൾ കൊണ്ടുവന്നത് തന്നെ കവറിങ് ആഭരണങ്ങളാണെന്ന് പറയുമ്പോഴേക്കും സച്ചിയും രേവതിയും ആകെ വല്ലാണ്ടായി പോവേ. കാരണം അവിടെയുള്ള എല്ലാവരുടെ മുമ്പിലും ഇവർ നാണം കെട്ടിരിക്കുവാണ്. അപ്പോൾ ഇവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ ആഭരണങ്ങൾ ഇപ്പോൾ എവിടെ നിന്നാണ് എടുത്തത്, ഇത് നിങ്ങളുടെ ആഭരണം തന്നെയാണോ, നിങ്ങളുടെ കയ്യിലാണോ ഇത് ഉണ്ടായിരുന്നതെന്നൊക്കെ ആലോചിക്കുമ്പോഴാണ് സച്ചിക്കും രേവതിക്കും ആ സത്യം മനസ്സിലാവുന്നത്. കാരണം ഈ ആഭരണങ്ങൾ ഇത്രയും നാളും അമ്മയുടെ അടുത്തായിരുന്നല്ലോ, അമ്മ എന്തോ ഒരു പണി ഒപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ സുധി അവൻ അവിടെ നിന്ന് മോഷ്ടിച്ചിട്ടാണ് ഈ പണി ഒപ്പിച്ച് വെച്ചിരിക്കുന്നതെന്നുള്ള സത്യം മനസ്സിലാവുകയാണ്. സച്ചിയും രേവതിയും കൂടി നേരെ വീട്ടിൽ പോയിട്ട് രവീന്ദ്രനോട് ഈ കാര്യം പറയുവാണ്. അച്ഛാ, ഇത്രയും നാളും നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണ രേവതിയുടെ സ്വർണ്ണമില്ലേ, അതിപ്പോൾ കവറിങ് ആഭരണങ്ങളായിരിക്കുമെന്ന് പറയുമ്പോഴേക്കും ചന്ദ്രയും സുധിയും വല്ലാണ്ടാവുന്നുണ്ടേ. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കും, കവറിങ് ആയ ആയെന്നോ, എങ്ങനെ കവറിങ് ആയെന്ന്? അച്ഛാ അതൊന്നും ഇപ്പോൾ സ്വർണ്ണമല്ല, അതൊക്കെ ഇപ്പോൾ റോൾ ഗോൾഡാന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ ഇങ്ങനെ നെട്ടുവേ. എന്നിട്ട് ചന്ദ്ര ഇങ്ങനെ നോക്കുമ്പോഴേക്കും ചന്ദ്ര പറയും, എന്നെ എന്തിനാ നോക്കുന്നേ, ഞാൻ ഞാൻ ഇവള് തന്ന സ്വർണ്ണങ്ങൾ അതേപോലെ കൊണ്ടുപോയി അലമാരയിൽ വെച്ചു, ഇവളെ കെട്ടിച്ചത് കവറിങ് ആഭരണങ്ങൾ കൊടുത്തിട്ടായിരിക്കും, ഇപ്പോഴല്ലേ സത്യങ്ങൾ അറിയുന്നതെന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ഓരോന്നും പറഞ്ഞ് ഒപ്പിക്കാൻ നോക്കുവേ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞങ്ങളുടെ കയ്യിൽ പൈസ കുറവാണെങ്കിലും ഞങ്ങൾ ഇങ്ങനത്തെ ഇതൊന്നും കാണിക്കത്തില്ല, കള്ളത്തരമൊന്നും കാണിച്ചിട്ടില്ല, തന്ന സ്വർണം കുറച്ചാണെങ്കിലും അതെല്ലാം നല്ല സ്വർണ്ണങ്ങൾ, ഒറിജിനൽ സ്വർണ്ണമാണെന്നൊക്കെ രേവതി തർക്കിക്കുന്നുണ്ട്. അതങ്ങനെ വലിയ തർക്കത്തിലോട്ട് പോവാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എന്നാ നിങ്ങൾ അങ്ങനെയല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊരു കള്ളനില്ലേ, അവൻ അടിച്ചു മാറ്റിയിട്ട് ഇത് കവറിങ് വെച്ചതായിരിക്കും എന്നൊക്കെ ശരത്തിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പോഴേക്കും രേവതി പറയും, ശരത്തിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, ശരത്ത് ഇവിടെയല്ല താമസിക്കുന്നത്, ഈ സ്വർണം ഉണ്ടായത് ഈ വീട്ടിലാണ്, അപ്പോൾ ഇത് കവറിങ് ആയത് ഈ വീട്ടിൽ നിന്നാണെന്ന് രേവതിയും തർക്കിക്കുവാണ്. ചന്ദ്രയും രേവതിയും തമ്മിൽ അങ്ങനെ ഒരുപാട് നല്ല വഴക്കുണ്ടാവാണ്. സച്ചിയും എല്ലാവരുമായിട്ട് നല്ല വഴക്കുണ്ടാവാണ്. രവീന്ദ്രന് ആണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട് ഇവരുടെ വഴക്ക് കാണുമ്പോൾ. ചന്ദ്രയാണെങ്കിൽ സമ്മതിച്ചും കൊടുക്കുന്നില്ല. രവീന്ദ്രൻ അവസാനം ഒരു ഒച്ചെടുക്കും, നിക്ക് നിർത്ത് ചന്ദ്രേ, നിന്റെ വായിന്ന് തന്നെ എനിക്ക് സത്യാവസ്ഥ കേൾക്കണം, നീ മര്യാദക്ക് സത്യം പറഞ്ഞു, എനിക്കുറപ്പായി ഇതെന്തായാലും രേവതിയുടെ ഭാഗത്ത് നിന്നുള്ള മിസ്റ്റേക്ക് അല്ല, നീ മര്യാദക്ക് കുറ്റസമ്മതം നടത്തുന്നുണ്ടോ അല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കണോന്നൊക്കെ ചോദിച്ച് ചന്ദ്രയെ പേടിപ്പിക്കുമ്പോഴേക്കും ചന്ദ്ര ഒരു നിവൃത്തിയില്ലാതെ ആയി പേടിച്ചിട്ട് തൻ്റെ സത്യങ്ങളൊക്കെ പറയുവാണ്. ഇത് കേട്ട് നമ്മുടെ സുധിയും ഞെട്ടിത്തരിക്കുവാണ്. സുധിയും പേടിച്ചു പോകുന്നുണ്ട്. കാരണം ചന്ദ്ര ഇങ്ങനെ സത്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേക്കും ഈ സത്യങ്ങൾ ഇപ്പോഴാണ് ശ്രുതി അറിയുന്നത്. ശ്രുതി എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുവാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രയും ശ്രുതിയും രണ്ടുപേരും കൂടി കുറ്റസമ്മതം നടത്തുവാണ്. ഇത് കേട്ടിട്ട് രവീന്ദ്രന് നല്ല ദേഷ്യം വരുന്നുണ്ട്. രവീന്ദ്രൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ചന്ദ്രയുടെ മുഖത്തിട്ട് ഒരു അടി കൊടുത്തിട്ട് പറയുന്നുണ്ട്, ചന്ദ്രേ, ഇനി മുതൽ നീയും ഞാനും തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും ഇവിടെ അവസാനിക്കുവാണ്. നീ ഇങ്ങനത്തെ ഒരു കള്ളത്തരം, അതും ഈ രേവതിയുടെ സ്വർണം വെച്ചിട്ടൊരു കള്ളത്തരം കാണിക്കുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. നീ ഇന്ന് വരെ മകനായി കണ്ടത് സുധിയെയാണ്. ആ സുധിക്ക് വേണ്ടി ഇവരുടെ സ്വർണം എടുത്തിട്ട് അവിടെ കവറിങ് ആഭരണങ്ങൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. നീ കൊള്ളാലോ. ഇനി നീ എൻ്റെ അടുത്ത് വരേ നിൽക്കണ്ട, ഈ വീട്ടിലും നിനക്ക് സ്ഥാനമില്ല, ഇവിടെ നിന്നിറങ്ങിപ്പോക്കോ. അതല്ല, ചന്ദ്ര അതിൻ്റെ ഇടയിൽ ഒരുപാട് സോറിയൊക്കെ മാ മാപ്പൊക്കെ അപേക്ഷിക്കുന്നുണ്ട്, കാലിൽ പിടിച്ച് കരയുന്നൊക്കെയുണ്ട്. പക്ഷെ രവീന്ദ്രൻ ഒന്നും കേൾക്കുന്നില്ല. കാരണം അത്രയും വലിയ തെറ്റാണല്ലോ ചെയ്തത്. കാരണം സച്ചിക്ക് രേവതിക്ക് ഒരു മുറി പണിയാൻ വേണ്ടി പോലും അവരാ സ്വർണം ചോദിച്ചിട്ടില്ല. ഇപ്പോൾ ഒരാവശ്യമെന്ന് ചോദിച്ചപ്പോഴേക്കും ചന്ദ്ര ഈ കള്ളത്തരം കാണിച്ചത് ഇപ്പോഴാണല്ലോ അറിയുന്നത്. രവീന്ദ്രനാണെങ്കിൽ നല്ല ദേഷ്യം വന്ന് അങ്ങനെ പൊട്ടിത്തെറിക്കുവാണ്. രവീന്ദ്രൻ ക്ഷമിക്കുന്നില്ല. ചന്ദ്ര എത്രയൊക്കെ കാല് പിടിച്ച് കരഞ്ഞിട്ടും രവീന്ദ്രൻ സമ്മതിക്കുന്നില്ല. രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ ഇനി വീട്ടിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഒരു മാസം നിനക്ക് ഞാൻ സമയം തരാം, നിനക്കും നിന്റെ മോനും. അതിനുള്ളിൽ നിങ്ങൾ ആ സ്വർണം എങ്ങനെയെങ്കിലും രേവതിയുടെ അതേ തൂക്കത്തിൽ അതേ അളവിൽ അതേ മോഡൽ സ്വർണം നിങ്ങളിവിടെ എത്തിച്ചിരിക്കണം. അല്ലാത്ത പക്ഷം നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല ചന്ദ്രേ. അച്ചമ്മ അറിഞ്ഞാലുള്ള വിവരം നിനക്കറിയാലോ. ഇതൊക്കെ ഞാൻ അമ്മയെ വിളിച്ച് പറയണോ? അമ്മയെ വിളിച്ചു കഴിഞ്ഞാൽ നീ ഈ വീടിൻ്റെ പുറത്താ, അമ്മയെ ഞാൻ വരുത്തിക്കട്ടെ ചന്ദ്ര എന്നൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്ര ഒരുപാട് ക്ഷമിക്കണം, സോറി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വർഷ പറയുന്നുണ്ട്, അച്ഛാ ഇപ്പൊ തന്നെ പോലീസിനെ വിളിക്ക്, ഈ വീട്ടിലുള്ള കള്ളന്മാർ എന്ത് ധൈര്യത്തിന് ഞങ്ങളിവിടെ താമസിക്കും, പോലീസിൽ ഇപ്പൊ തന്നെ പരാതി കൊടുക്കണം എന്നൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്ര വർഷയുടെയും കാല് പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. അവസാനം സച്ചിയും രേവതിയും കൂടി ഇടപെട്ട് പയ്യെ ഒന്ന് സോൾവ് ചെയ്യിക്കുന്നുണ്ട്. അച്ഛാ മതി അച്ഛാ, അമ്മേനോട് ഇനി അധികം ചീത്തയൊന്നും പറയുന്നുണ്ട്, പാവം സച്ചിക്ക് അമ്മേനോട് എന്തൊക്കെ പറഞ്ഞാലും ഭയങ്കര കാര്യമാണല്ലോ. ചന്ദ്രയുടെ കരച്ചിൽ കണ്ടപ്പോഴേക്കും സച്ചിയുടെ മനസ്സലിയുവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയും, നിന്റെ മനസ്സൊന്നും അലിയേണ്ട കാര്യമില്ല സച്ചി, കാരണം നിന്റെ കാര്യത്തിൽ ഇതുവരെ ഒരിക്കൽ പോലും ഇവളുടെ മനസ്സ് അലിഞ്ഞിട്ടില്ല. ഇവൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സ്വർണം കൊണ്ടുവരട്ടെ, അല്ലാതെ ഇവക്കിനി ഞാൻ ഉറച്ച തീരുമാനമാണ്, ഇത് രവീന്ദ്രന്റെ വാക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രയെ വാൺ ചെയ്യുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഉടനെ വരാൻ പോകുന്ന എപ്പിസോഡിന്റെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.